നെതന്യാഹുവിനേക്കാൾ വലിയ വില്ലനാണ് ഈ രാജ്യത്തിന്റെ തീവ്രവാദത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി പലപ്പോഴും ഈ തീവ്രവാദികൾക്ക്. ഈ രാജ്യത്തെ കാക്കാൻ സുരക്ഷിതമായിട്ടുള്ള കരങ്ങൾ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് വരുന്ന പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം കൂടി നരേന്ദ്രമോദി തന്നെ ഭരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോ ഹമാസ് ഭീകരന്മാരെ ഇസ്രയേലിൽ കയറി അവിടെയുള്ള മൂന്നോളം ഇസ്രായേൽ പൗരന്മാരെ കൊന്നിട്ട് ഖത്തറിൽ പോയി ഒളിച്ചിരുന്നു. സങ്കേതമടക്കം നേരം വെളുത്തപ്പോൾ ഒരു പിടി ചാരമാക്കി പറത്തി വിട്ടുകൊടുത്തു നെതന്യാഹു. കളിക്കല്ലേ മക്കളെ, കളി പഠിച്ചാണ് ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നത്. എൻ്റെ ഈ കുപ്പായത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. എൻ്റെ പ്രധാനമന്ത്രി കുപ്പായം ഞാൻ തയ്ച്ചിട്ടതല്ല, ഇസ്രായേലി ജനത എനിക്ക് നൽകിയ കുപ്പായമാണ്. ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഇസ്രായേൽ മക്കളോട് തീർച്ചയായിട്ടും ഞാൻ നീതി പുലർത്തുമെന്ന് പറഞ്ഞിട്ടാണ് ഖത്തറിൽ കയറി ഭീകരന്മാരുടെ തല പറിച്ചെടുത്ത് ഇസ്രായേലിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചത്. അതുപോലെ മുസാഫർ എന്ന് പറയുന്ന കൊടും ഭീകരൻ ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിട്ട് ഓപ്പറേഷൻ റെഡിയാക്കി വെച്ചിട്ട് ആളെയും ശരിയാക്കിയിട്ട് ഓഗസ്റ്റിൽ ദുബൈയിലേക്ക് പോകുന്നു. ഇപ്പോൾ അഫ്ഗാനിൽ ഒളിവിൽ കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യാത്രക്കിടയിൽ ഈ ഡോക്ടർ മുസാഫറും മുസമ്മിൽ ഗനായി, ഉമർ നബി എന്ന മൂന്ന് പേര് ഇരുപത്തിയൊന്ന് ദിവസമാണ് തുർക്കിയിൽ തങ്ങിയത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. തുർക്കി, അഫ്ഗാൻ ഇവരാണ് ഡൽഹി ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാർ. എൻ ഐ എ തന്നെയാണ് കണ്ടെത്തിയത്. തുർക്കിക്ക് ഇനിയും കിട്ടാൻ പോകുന്നതേ ഉള്ളൂ, കിട്ടട്ടെ. എന്നാൽ സ്ഫോടനത്തിൽ സംശയിക്കുന്ന ഡോക്ടർമാരുടെ തീവ്രവാദ ബന്ധത്തിൽ തുർക്കിക്ക് പങ്കുണ്ട് എന്ന വാർത്തകളെ തുടർന്ന് തുർക്കിയുടെ Directorate of Communication Centre for Countering Disinformation എന്ന് പറയുന്ന സംഘടന ബുധനാഴ്ച ഒരു പ്രസ്താവന പുറത്തിറക്കി. ഇന്ത്യയിലെ തീവ്രവാദങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ സ്ഫോടനങ്ങളിൽ തുർക്കിക്ക് പങ്കുണ്ടെന്നും തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക, നയതന്ത്ര, ലോജിസ്റ്റിക് പിന്തുണ നൽകുന്നു എന്നുമുള്ള മാധ്യമ വാർത്തകൾ രണ്ട് പക്ഷ ബന്ധങ്ങൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ തകർക്കാനുള്ള തെറ്റായ പ്രചാരണം മാത്രമാണ് എന്നാണ് തുർക്കി പ്രസ്താവന ഇറക്കിയത്.
തുർക്കി ചൈനയും പാകിസ്ഥാനും അഫ്ഗാനുമായി ചേർന്ന് എന്തെല്ലാം ചെയ്യുമെന്നും എന്തെല്ലാം പറയുമെന്നും എന്തൊക്കെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണ നൽകുമെന്നും നരേന്ദ്രമോദിക്കും ഈ രാജ്യത്തുള്ള എല്ലാവർക്കും വളരെ നന്നായിട്ടറിയാം. അപ്പോ ഇന്ന് മറ്റൊരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ഈ രാജ്യത്താണ് താമസിക്കുന്നത് ഇവരൊക്കെ കേട്ടോ. എന്തൊരു ദുരന്തമാണെന്ന് ഇവരൊക്കെ. ഇത് കണ്ടോ? ഈ കൊച്ചിനെ കാണുന്നില്ലേ? ഈ കൊച്ചിനെ കണ്ടോ? ഇന്ന് ഈ കൊച്ചിൻ്റെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഏ ഈ കൊച്ചിന് പാകിസ്ഥാനിലേക്ക് പോകണം, അങ്ങ് പോയിക്കൂടെ? ഏ കുറച്ച് മുസ്ലിം തീവ്രവാദികളുടെ പിന്തുണ കിട്ടണ്ടേ? അതുകൊണ്ട് ഇന്നെല്ലാം തുപ്പുന്നതും തൂറുന്നതും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ വന്നിങ്ങനെ വിളിച്ചു പറയുന്നത്. സ്വകാര്യതകൾ എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ കൊച്ചു പറയാണ്, പാകിസ്ഥാനിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ട്രാവൽ ബ്ലോഗറായിട്ടുള്ള അരുണിമ ബാക്ക് പാക്കർ എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. പാകിസ്ഥാനിൽ കുറേ സുഹൃത്തുക്കളുണ്ടെന്നും അവർ ഇന്ത്യക്കാരെ വെറുക്കുന്നില്ല എന്നും അരുണിമ പറഞ്ഞു. പാകിസ്ഥാനിലെ മുഴുവൻ ആളുകളും ഇന്ത്യയെ വെറുക്കുന്നവരാണ് എന്ന് ആർക്കും അഭിപ്രായമില്ല. ജ്യോതി മൽഹോത്രയെ കൂടെ കൂട്ടിന് വിളിച്ചോ, ഒരു ഗുണമുണ്ടാകും. ഏ അല്ല, അരുണിമ ഒറ്റയ്ക്ക് പോകേണ്ടി വരില്ല എന്ന് പറയുക. അങ്ങനെ പാകിസ്ഥാനോട് പ്രണയമുള്ള, പാകിസ്ഥാനോട് ഒരുപാട് കടപ്പാടുകളുള്ള, പാകിസ്ഥാൻ തന്നെ ഒരുപാട് ബ്ലാക്ക് കാറ്റ്സുകളുടെ അകമ്പടിയോടുകൂടി പാകിസ്ഥാനിലേക്ക് വരവേറ്റു കൊണ്ടുപോകുന്ന, കേരളത്തിൽ വന്നാൽ അതിനേക്കാൾ സ്വീകാര്യതയുള്ള മുക്രിയാസൊക്കെ തലയിൽ വെച്ചാൽ പേനരിക്കും താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് ഈ ജ്യോതി മൽഹോത്ര. അവരെയൊക്കെ കൂടെ കൂട്ടിന് വിളിക്കാം. അപ്പോ അടുത്തിടെ ഞാൻ വന്നപ്പോൾ യമനിൽ പോയിട്ടുണ്ടോ, സിറിയയിൽ പോയിട്ടുണ്ടോ, ലിബിയയിൽ പോയിട്ടുണ്ടോ എന്നൊക്കെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് ചോദിച്ചിരുന്നു എന്നും, അങ്ങനെയാണെങ്കിൽ പാസ്പോർട്ട് മരവിപ്പിക്കും എന്ന് പറഞ്ഞെന്നും, എന്തായാലും ഞാൻ പോകും, പക്ഷേ എല്ലാ രാജ്യത്തും പോയി കഴിഞ്ഞിട്ട് പാകിസ്ഥാനിൽ പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഈ പെണ്ണ് പറയുന്നത്. പാകിസ്ഥാനിൽ പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് വിസ കിട്ടാൻ പാടാണ്, എല്ലാ രാജ്യങ്ങളിലും പോകണം, പക്ഷേ പാകിസ്ഥാൻ ഒരു സ്വപ്നമായി കിടക്കുവാണ്. യാത്രകൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഒരുപാട് പാകിസ്ഥാനി സുഹൃത്തുക്കളെ കിട്ടി, ഒരുപാട് നല്ല ആളുകളെയാണ് ഞാൻ കണ്ടത്. ഇന്ത്യക്കാരാണ് എന്ന് കരുതി അവർ നമ്മളെ വെറുക്കുന്നില്ല. എന്താണെന്നറിയില്ല, ഭയങ്കര ആഗ്രഹമാണ് പാകിസ്ഥാനിൽ പോകണമെന്ന് അരുണിമ പറഞ്ഞു. അതിനിപ്പോ നരേന്ദ്രമോദിയും അമിത്ഷായും സഹായിക്കണമായിരിക്കും.
ഫ്രീ ആയിട്ട് പാസ്പോർട്ടും ടിക്കറ്റും വിസയും ഒക്കെ കൊടുത്തിട്ട് എത്തിക്കണമായിരിക്കും, അതുകൊണ്ടായിരിക്കും വാർത്തയാക്കിയത്. ഇപ്പോൾ നമീബയിൽ പോയപ്പോൾ അനുഭവവും അവർ പങ്കുവച്ചു. അവർ ലൈഫിൽ ഒരിക്കലും കുളിക്കില്ല. അവർ ചുവന്ന കളറിലുള്ള ഒരു സാധനം ശരീരത്തിൽ തേച്ചിട്ടാണ് ഹൈജീൻ ആക്കുന്നത്. അത് അവരെ തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുന്നു. വജൈനയുടെ ഏരിയയിൽ മാത്രം കവറ് ചെയ്ത് ഏതോ മൃഗത്തിന്റെ തൊലിയിടും, അതും വെള്ളത്തിൽ അലക്കത്തില്ല, ഏതോ സാധനമിട്ട് പുകയിടും, അതിന് മുകളിൽ ആ തൊലി വയ്ക്കുകയാണ് ചെയ്യുക. ആർത്തവത്തിന്റെ സമയത്തൊന്നും അവർ വെള്ളം ഉപയോഗിക്കില്ല. അതൊക്കെ എനിക്ക് ചിന്തിക്കാനേ പറ്റുമായിരുന്നില്ല. ഏതോ ലോകത്ത് പോയ അനുഭവമായിരുന്നു. പണ്ടത്തെ രീതി വിട്ട് പുറത്തു പോകാൻ അവർ താല്പര്യപ്പെടുന്നില്ല. വാഷ്റൂമിൽ പോയാൽ ഇലയാണ് ഉപയോഗിക്കുന്നത്. കുടിക്കാനും കുക്ക് ചെയ്യാനും വളരെ കുറച്ച് വെള്ളം ദൂരെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടാണ് അവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് അരുണിമ പറയുന്നത്. ഇപ്പോൾ അരുണിമയ്ക്ക് ഫ്രീ ആയിട്ട് അമിത്ഷായും നരേന്ദ്രമോദിയും ഒന്ന് സമ്മതിച്ച് നമ്മുടെ എല്ലാവരുടെയും അകമ്പടിയോടുകൂടി എല്ലാവരുടെയും ആശീർവാദങ്ങളോടുകൂടി കക്ഷിക്ക് ഒന്ന് പാകിസ്ഥാനിലേക്ക് പോകണം. വേണമെങ്കിൽ ആ പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിന്ന ലവളെ വിളിക്കാമായിരുന്നല്ലേ, ഷഹീൻ സെയ്ദിനെ. അവള് വന്നേനെ, അവളാവുമ്പോൾ ഇവൾക്ക് പറ്റിയേനെ. പാകിസ്ഥാനിൽ പോകുന്നത് തെറ്റാണെന്നോ അവിടെ പോയിട്ട് ഒരു ബ്ലോഗർ അവിടെ പോകാനും ആ രാജ്യം കാണാനും മറ്റുള്ളവരെ കാണിക്കാനും ആഗ്രഹിക്കുന്നത് തെറ്റാണെന്നുമല്ല പറയുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്തിരിക്കുന്നത് കൊണ്ടും ഈ രാജ്യത്തിന്റെ പൗരത്വം അനുഭവിക്കുന്നത് കൊണ്ടുമാണ് ഇവർക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് പറയാൻ പോലും കഴിഞ്ഞത്. പക്ഷേ അവര് ചെയ്യുന്ന ഇന്ത്യ വിരോധങ്ങൾ കൂടി നിങ്ങളൊന്ന് കണക്കിലെടുക്കണം. പഹൽഗാം ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാൻ, നിങ്ങൾ ആരും ഒന്നും പറഞ്ഞു കണ്ടില്ലല്ലോ. ഇപ്പോൾ സ്ഫോടന കേസിൽ അറസ്റ്റിലായിട്ടുള്ള ലക്നൗ സ്വദേശിയായിട്ടുള്ള ഡോക്ടർ ഷഹീൻ സെയ്ദ്, ഇവര് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ഭീകര സംഘടനയിലെ ഉന്നതരുമായിട്ട് ബന്ധപ്പെട്ടു എന്നല്ലേ കഴിഞ്ഞ ദിവസം തെളിഞ്ഞത്. പാകിസ്ഥാൻ ബന്ധമാണ് ഇതോടുകൂടി ചെങ്കോട്ട സ്ഫോടനത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടത്. അപ്പോഴും ഈ രാജ്യത്തെ തകർക്കാൻ പഴുതുകൾ നോക്കി നടക്കുന്ന ഇവരോട് ഇവർക്കൊക്കെ എങ്ങനെയാ ഇങ്ങനെ പറയാൻ പറ്റുന്നത്? തന്നെയുമല്ല, ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസീറിന്റെ അനന്തരവന്റെ ഭാര്യയായിട്ടുള്ള അഫീറയുമായി ഡോക്ടർ ഷഹീൻ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടില്ലേ? ഈ ജെയ്ഷെയുടെ വനിതാ വിഭാഗമായിട്ടുള്ള ജമാഅത്തുൽ മുഅ്മിനീനിന്റെ ഇന്ത്യ വിഭാഗം രൂപീകരിക്കാനുള്ള ചുമതലയാണ് ഈ ഡോക്ടർ ഷഹീൻ എന്ന് പറയുന്ന കൊടും ഭീകരവാദിക്കുണ്ടായിരുന്നത്. ഇവരൊന്നും അത്ര പെട്ടെന്നൊന്നും മാറി ചിന്തിക്കത്തില്ല.